എന്നോടൊപ്പം ഉള്ളത് ഫാസിലാണ്. ഫാസിലിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. നമ്മുടെ ട്രാഫിക് സിനിമയുടെ സീൻ ക്രിയേറ്റ് ചെയ്ത ആളാണ്. അതുപോലെ തന്നെ ഇപ്പം ചാന്തുപൊട്ട് എന്ന സിനിമയിൽ ദിലീപേട്ടൻ്റെ സെയിം റോള് ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ചെയ്തേക്കണ ഫാസിൽ. ഫാസിൽ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ഇത് ദിലീപേട്ടൻ്റെ മറ്റേ ഇന്റർവ്യൂസൊക്കെ കണ്ടിട്ട് ദിലീപേട്ടൻ്റെ ഒരു ഏറ്റവും റിസ്ക്കുള്ള കഥാപാത്രമാണ് ദിലീപേട്ടൻ്റെ ചാന്തുപൊട്ട്.
ഉം.
അപ്പോൾ അതിനകത്തൊരു ശ്രമം നടത്തിയതാണ്. അത് ഇത്രയും വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ഓർക്ക് പ്രതീക്ഷിച്ചിട്ടില്ല. ദിലീപേട്ടൻ കണ്ടോ?
ഇതില്ല, കണ്ടിട്ടില്ല.
ഉം.
കാണണം, അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
ഉം. എന്താണ് ദിലീപേട്ടനോട് പറയാനുള്ളത്?
ദിലീപേട്ട ഈ വീഡിയോ കണ്ടിട്ട് കാണാൻ പറ്റുമെങ്കിൽ വലിയ സന്തോഷം. ഇനിയിപ്പോൾ തിരക്കാണെന്നുണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് ആയാലും മതി. വോയിസ് മെസ്സേജ് ആയിട്ട് അങ്ങനെ ആയാലും മതി. ഏറ്റവും വലിയ ആഗ്രഹം കാണാനാണ്. അതില്ലാന്നുണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് അത്ര ആഗ്രഹിക്കണുള്ളൂ, അത് മതി.
അത്ര അത്രയ്ക്ക് ഇഷ്ടമാണ് ദിലീപേട്ടനെ.
പിന്നെ ചെറുപ്പം മുതലേ ഇഷ്ടമാണ്.
ഉം. ദിലീപേട്ടൻ്റെ ഏതൊക്കെ സിനിമകളാണ് ഇഷ്ടം?
ദിലീപേട്ടൻ്റെ തിളക്കം, മീശമാധവൻ, പിന്നെ കുബേരൻ, അതുപോലെ തന്നെ ചാന്തുപൊട്ട്, പിന്നെ റൺവേ, പിന്നെ ഏതാണ് മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ആഗതൻ, പിന്നെ പാണ്ടിപ്പട, എല്ലാം.
ഉം. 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 ഓക്കെ ഓക്കെ. അപ്പൊ ദിലീപേട്ടൻ്റെ എല്ലാ പടവും കാണുന്ന ആളാണ്. അപ്പൊ ഇനി ദിലീപേട്ടൻ്റെ ഇപ്പൊ ചാന്തുപൊട്ട് കണ്ട് ഇപ്പൊ എല്ലാവരും അത് സ്വീകരിച്ചു.
അതെ,
അപ്പൊ ഇനി വേറെ ഏതെങ്കിലും ദിലീപേട്ടൻ്റെ ചെയ്യണ്ടോ?
കുഞ്ഞുക്കൂന് അത് ഇനി മഴ തോർന്നിട്ട് എടുക്കും, അതിനുള്ള വെയിറ്റിംഗ് ആണ്.
എടുക്കും. ആ, അപ്പൊ ദിലീപേട്ടൻ ഇത് കാണാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ,
ആണ്. അപ്പൊ ദിലീപേട്ട ഇത് എങ്ങനെയെങ്കിലും ഈ വീഡിയോ ഒന്ന് കണ്ട് എനിക്കൊരു മെസ്സേജ് എൻ്റെ കം അല്ലെങ്കിൽ ഇൻസ്റ്റയിലെങ്കിലും ഒരു കമൻറ്റെങ്കിലും ഒന്ന് ചെയ്യണമെന്നാണ് ആഗ്രഹം.
മതി, അതായാലും അതായാലും മതി.
ഏതായാലും മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ എന്താണെങ്കിലും ദിലീപേട്ടൻ കാണട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ദിലീപേട്ടനെ കൂടെ അഭിനയിക്കാനും മതി.
അഭിനയിക്കാനും മതി എന്ന് പറയാണ്. അപ്പൊ ദിലീപേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.